ഒരിക്കലൊരു കിളി പറന്നു വന്ന് ഒരു വലിയ മരത്തിൻ്റെ ഒരു ഉണങ്ങിയ ശാഖയിലിരുന്നു. അതവിടെ ഇരുന്ന് പാട്ട് പാടുന്നു. മരം അത് ശ്രദ്ധിച്ചിട്ട് കിളിയോട് പറഞ്ഞു, നീ ഒരു വിവരമുള്ള കിളിയാണെന്ന് തോന്നുന്നില്ല. കാരണം എൻ്റെ മരത്തിൽ ധാരാളം പച്ച ശാഖകളുണ്ട്. നീ വന്നിരിക്കുന്നത് ഒരു ഉണക്ക കൊമ്പിലാണ്. അത് എപ്പോൾ വേണേലും താഴേക്ക് ഇടിഞ്ഞ് വീഴാം. കിളി മരത്തെ നോക്കി പുഞ്ചിരിച്ചിട്ട് പറഞ്ഞു, നിൻ്റെ മരത്തിലെ ഈ കൊമ്പ് ഒടിഞ്ഞു വീണാലും എനിക്കൊന്നും പറ്റാൻ പോകുന്നില്ല. കാരണം ഞാൻ നിൻ്റെ മരത്തിലെ ഈ ഉണക്ക കൊമ്പിലല്ല ആശ്രയിച്ചിരിക്കുന്നത്, ഞാൻ എൻ്റെ ചിറകുകളിലാണ് വിശ്വാസം കണ്ടെത്തിയിരിക്കുന്നത്. എനിക്ക് ചിറകുള്ളത് കൊണ്ട് ഈ കൊമ്പ് ഒടിഞ്ഞു വീണാലും എനിക്ക് പറന്നുയരാനായിട്ട് പറ്റും, രക്ഷപ്പെടാനായിട്ട് പറ്റും. വിശുദ്ധ ബൈബിൾ നമുക്ക് പറഞ്ഞു തരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പ്രതീകമാണ് ദൈവത്തിൻ്റെ ചിറകുകൾ. നമ്മെ പൊതിഞ്ഞു സൂക്ഷിക്കുന്ന, താങ്ങി നിർത്തുന്ന, നമ്മെ ഉയരങ്ങളിലേക്ക് പറക്കാനായി സഹായിക്കുന്ന, ആരാധിക്കാൻ സഹായിക്കുന്ന ചിറകുകളെക്കുറിച്ച് ബൈബിളിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പല ഭാഗങ്ങളിലായി നാം വായിക്കുന്നുണ്ട്. നിയമാവർത്തന പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായത്തിലും നാം ഇങ്ങനെ വായിക്കുന്നു, ശൂന്യത ഓരിയിടുന്ന മണലാരണ്യത്തിലാണ് ഞാൻ നിന്നെ കണ്ടത്. ഞാൻ നിന്നെ അവിടെ നിന്ന് വളരെ ശ്രദ്ധയോടുകൂടെ എടുത്ത് എൻ്റെ കണ്ണിലെ കൃഷ്ണമണി പോലെ നിന്നെ ഞാൻ എന്നോട് ചേർത്ത് ഞാൻ നിന്നെ പരിപാലിച്ച് ഞാൻ നിന്നെ അനുഗ്രഹിച്ചു. ശൂന്യത ഓരിയിടുന്ന മണലാരണ്യം, അവിടെ വേറെ ഒന്നുമില്ല, ശൂന്യത മാത്രമാണുള്ളത്. കഠിനമായ ഏകാന്തത, ഇടയ്ക്കെല്ലാം മണൽക്കാറ്റുകൾ. എനിക്ക് ആരുമില്ല എന്ന് തോന്നിയ അവസരത്തിൽ ദൈവം എൻ്റെ അടുത്ത് വന്ന് എന്നെ ശ്രദ്ധാപൂർവം എടുത്ത് തൻ്റെ കണ്ണിലെ കൃഷ്ണമണി പോലെ ദൈവം എന്നെ പരിപാലിച്ചുവെന്ന് ബൈബിളിൽ നാം വായിക്കുകയാണ്. തുടർന്ന് ഇതേ അധ്യായത്തിൽ തന്നെ നാം വായിക്കുന്നു, കൂട് ചലിപ്പിച്ച് കുഞ്ഞുങ്ങളെ താഴേക്ക് വീഴ്ത്തുന്ന കഴുകനെ പോലെയാണ് ദൈവമെന്ന്. എന്താണ് ഇതിൻ്റെ പ്രതീകപരമായ അർത്ഥം? കഴുകൻ സാധാരണഗതിയിൽ കൂട് കെട്ടുന്നത് വലിയ പാറയുടെ മുകളിലാണ്.
കുഞ്ഞുങ്ങൾ പറക്കാനുള്ള പ്രായമായി കഴിയുമ്പോൾ കഴുകനൊരു കാര്യം ചെയ്യും, ഇനി അവർ പറക്കാനായി പഠിക്കണം. അവർക്ക് ഇനിയും ഞാൻ കൊടുക്കുന്ന ആഹാരം കൊണ്ട് ജീവിക്കാൻ പറ്റുകയില്ല. അവർ വലുതായിരിക്കുന്നു, അവർ തന്നെ സ്വയം ഇനി ആഹാരം കണ്ടെത്തണം. അതുകൊണ്ട് കഴുകൻ കുഞ്ഞുങ്ങളുടെ ആ സുരക്ഷിതത്വ മേഖല പൊളിച്ചു കളയുകയാണ്. കൂടുണ്ടെങ്കിൽ അവരിനിയും ഈ കൂട്ടിൽ വന്നിരിക്കും. അവരിനിയും ഞാൻ അവർക്ക് ആഹാരം കൊടുക്കുമെന്ന് കരുതി അവരെൻ്റെ നേരെ വാ പൊളിച്ച് കരഞ്ഞു വരും. കൂടില്ലെങ്കിൽ അവർ പറന്ന് അവരുടേതായ രീതിയിൽ ആഹാരം കണ്ടെത്താനായിട്ട് ശ്രമിക്കും. സുരക്ഷിതത്വ മേഖലകളെ പൊളിക്കാതെ നമുക്ക് പുതിയ കാര്യങ്ങൾ ചെയ്യാനായി പറ്റുകയില്ല. നമുക്കറിയാം, പല ആളുകളും നമ്മുടെ നാട്ടിൽ നിന്ന് വിദേശ രാജ്യങ്ങളിൽ പോയി വളരെ കഷ്ടപ്പെട്ട് അവർ പുതിയ ഒരു ജീവിതാവസ്ഥയിലേക്ക് പ്രവേശിക്കുന്നു. ഒരുപക്ഷെ പത്ത് കൊല്ലമോ പതിനഞ്ച് കൊല്ലമോ ഒക്കെ കഴിഞ്ഞ് അവർ അവരുടെ ജീവിതത്തിൽ പുതിയ സാമ്പത്തിക മേഖലകൾ തുറക്കുന്നതായി നാം കണ്ടിട്ടുണ്ട്. പണ്ട് കാലത്ത് കേരളത്തിൽ നിന്ന് പല ആളുകളും ചെയ്തിരുന്നത് ബോംബെയിൽ പോയാണ് അങ്ങനെ നല്ല നിലയിൽ എത്തിയിരുന്നത്. എനിക്ക് തന്നെ എൻ്റെ പരിചയത്തിലുള്ള പലരെയും അറിയാം. എൻ്റെ അതേ പ്രായത്തിലുള്ള എൻ്റെ കൂടെ തന്നെ പഠിച്ചിരുന്ന പല ആളുകളും നാട് വിട്ട് ഡൽഹിയിലോ ബോംബെയിലോ ഒക്കെ പോയി കഷ്ടപ്പെട്ട് ഹോട്ടലിൽ ജോലി ചെയ്ത്, റെയിൽവേ സ്റ്റേഷനിൽ ഉറങ്ങി, അതുപോലെ തന്നെ ചെറിയ ചെറിയ ജോലികൾ ചെയ്ത്, ചെറിയ ചുമട്ട് പണികൾ ചെയ്ത്, ക്രമേണ അവരവിടുത്തെ ഭാഷ പഠിച്ച് അവർ വലിയ നിലയിലെത്തി. അവർ സാമ്പത്തികമായിട്ടും സാമൂഹ്യമായിട്ടും നല്ല നിലയിൽ ആ സ്ഥലങ്ങളിലും അതുപോലെ തന്നെ തിരിച്ചു വന്ന് കേരളത്തിലും ജീവിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അവർ പല ആളുകളും പറയുന്നൊരു കാര്യമുണ്ട്, നാട്ടിൽ നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യം വന്നു, എന്നെ ആർക്കും വേണ്ടെന്ന് എനിക്ക് തോന്നി, അങ്ങനെയാണ് ഞാൻ നാട് വിട്ടത്. ചില ആളുകൾ നാട്ടിലെ ചില കേസിൻ്റെ പേരിൽ, ദുരാരോപണത്തിൻ്റെ പേരിൽ, കടത്തിൻ്റെ പേരിൽ നാട്ടിൽ നിൽക്കാൻ പറ്റാതെ നാട് വിട്ട ആളുകളാണ്. പക്ഷേ അവർ കഠിനാധ്വാനം വഴി പുതിയ സ്ഥലത്ത് ചെന്ന് നല്ല നിലയിലേക്ക് വളർന്ന് വരുന്നു. എല്ലാവരെയും കുറിച്ച് നമുക്കിങ്ങനെ പറയാൻ പറ്റുന്നില്ല എങ്കിലും മിക്കവാറും ഒരു തൊണ്ണൂറ് ശതമാനം ആളുകളുടെ കാര്യത്തിലും നമുക്കിത് പറയാൻ പറ്റും. കാരണം അവരുടെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടുമെല്ലാം അവരുടെ ജീവിതത്തെ ഒരു ഡിസിപ്ലിനുള്ള, ഏകാഗ്രതയുള്ള ഒരു ജീവിതമാക്കി മാറ്റി, ചെലവുകൾ കുറച്ചു, ഒരു രൂപ കിട്ടണമെങ്കിൽ അത് കഠിന അധ്വാനത്തിലൂടെ കിട്ടുകയുള്ളൂ. അവർ കടന്നുപോയ ദാരിദ്ര്യം, ബുദ്ധിമുട്ട്, കൊതുക് കടി കൊണ്ടത്, റെയിൽവേ സ്റ്റേഷനിൽ കിടന്നുറങ്ങിയത്, ഇതെല്ലാം അവരുടെ ഓർമ്മയിലുണ്ട്. അതുകൊണ്ട് അവർ വളരെ ശ്രദ്ധാപൂർവം ജീവിക്കാനായിട്ട് തുടങ്ങി. ഒരു രോഗം വന്നപ്പോഴും ആരും നോക്കാനില്ലാതെ ആ രോഗത്തിലൂടെ കടന്നുപോയ അവസ്ഥ, ഇതെല്ലാം അവരുടെ സ്വഭാവത്തെ ധൈര്യവും ഏത് കാര്യവും പിടിച്ചു നിൽക്കാനായിട്ട് കഴിവുള്ള അവസ്ഥയിലേക്ക് കൊണ്ടുവന്നു. നാം പറഞ്ഞു വന്നത് നിയമാവർത്തന പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായമാണ്. കഴുകൻ അതിൻ്റെ കുഞ്ഞുങ്ങളുടെ സുരക്ഷിതത്വ മേഖല പൊട്ടിച്ചു കളഞ്ഞു. ഒരു വ്യക്തിയെ നമുക്ക് നന്നാക്കാനായിട്ട് ആഗ്രഹമുണ്ടെങ്കിലും അയാളെ കുറച്ചൊക്കെ ഒരുപക്ഷെ വേദനിപ്പിക്കേണ്ടതായിട്ട് വരും. മകനെയാകാം, മകളെയാകാം, നമ്മുടെ അനിയന്മാരെയാകാം, ചേട്ടന്മാരെയാകാം. അവരിപ്പോഴൊരു സുരക്ഷിതത്വ മേഖലയിൽ നമ്മെ ആശ്രയിച്ച് അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അവർക്ക് വലിയ സ്വപ്നങ്ങളൊന്നുമില്ല. അല്പം ആഹാരം കഴിക്കണം, കിടന്നുറങ്ങണം, എന്തെങ്കിലുമൊക്കെ ചെറിയ കാര്യങ്ങൾ ചെയ്യണം, വൈകുന്നേരം ഒന്ന് ചന്തയിൽ പോകണം, തിരിച്ചു വരണം. ഇതല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് സ്വപ്നങ്ങളൊന്നുമില്ല. നാം കൊടുക്കുന്ന ചെറിയ പോക്കറ്റ് മണി കൊണ്ട് അവർ ഈ കാര്യമൊക്കെ ചെയ്യുന്നു. ഇനി അത്യാവശ്യത്തിന് വേണമെങ്കിൽ വല്ലപ്പോഴും ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം എന്തെങ്കിലും ചെറിയ ജോലി ചെയ്യുന്നു. നാം അവരുടെ സുരക്ഷിതത്വ മേഖല പൊട്ടിക്കാതെ ഒരിക്കലും അവർ പത്ത് കൊല്ലമായി പതിനഞ്ച് കൊല്ലമായി ജീവിക്കുന്ന ഈ അവസ്ഥയിൽ നിന്ന് മാറണമെന്നില്ല. കഴുകനൊരു കാര്യം ചെയ്തു, എൻ്റെ കുഞ്ഞുങ്ങൾ ഇനി ഇങ്ങനെ ജീവിച്ചാൽ പോരാ, അത് കൂട് പൊളിച്ചു കളഞ്ഞു. അതിനുശേഷം മറ്റൊരു കാര്യം ചെയ്തു, കൂട്ടിൽ നിന്ന് ആ കുഞ്ഞിനെ പുറത്തേക്ക് തള്ളിയിട്ടു. ഓരോ കുഞ്ഞുങ്ങളെയുമായിട്ട് അതിങ്ങനെ പരിശീലിപ്പിക്കുകയാണ്. മറ്റു കുഞ്ഞുങ്ങൾ പാറപ്പുറത്ത് നോക്കിയിരിപ്പുണ്ട്. കുഞ്ഞുങ്ങൾ താഴത്തോട്ടൊരു കല്ല് കഷ്ണം പോലെ ഇങ്ങനെ വീഴുന്നു. അത് പാറയിൽ വന്ന് ഇടിക്കുമെന്ന് ഉറപ്പായപ്പോൾ തള്ളക്കഴുകൻ അതിന് നീട്ടിയ ചിറകുകളുമായി കുഞ്ഞിൻ്റെ അടിയിൽ വന്ന് കൈ നീട്ടിപ്പിടിച്ച് കൊടുക്കുകയാണ്, ചിറക് നീട്ടിപ്പിടിച്ച് കൊടുക്കുകയാണ്. കുഞ്ഞ് ആ ചിറകിലിരുന്ന് വീണ്ടും തള്ളക്കഴുകൻ അതിനെ മുകളിലേക്ക് കൊണ്ടുവരുന്നു. അടുത്ത കുഞ്ഞിനെ പരിശീലിപ്പിക്കുന്നു. ഏതാനും ദിവസം കൊണ്ട് കുഞ്ഞുങ്ങൾ ആകാശത്ത് പറക്കാനായിട്ട് പഠിക്കുകയാണ്, സ്വയം ആഹാരം കണ്ടെത്താനായിട്ട് പഠിക്കുകയാണ്. കർത്താവ് ചെയ്യുന്നത് ഇതാണ് എന്നാണ് നിയമാവർത്തന പുസ്തകത്തിൽ നാം വായിക്കുന്നത്. ഒരു പക്ഷേ നമുക്കിതൊരു ഭോഷത്വം പോലെ തോന്നിയേക്കാം. ബൈബിൾ പറയുന്നത് പോലെ കർത്താവിൻ്റെ ഭോഷത്വം ഏറ്റവും വലിയ ബുദ്ധിമാൻ്റെ ജ്ഞാനത്തേക്കാൾ നമുക്ക് ഉപകാരപ്രദമാണ്, നാം അതിനോട് സഹകരിക്കാൻ തയ്യാറാണ് എങ്കിൽ.
ഏലിയാ പ്രവാചകൻ തളർന്ന് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ ഇരിക്കുന്നൊരു രംഗം നാം ബൈബിളിൽ വായിക്കുന്നുണ്ട്. ദൈവം അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്ന് ഒരു പ്രത്യേക രീതിയിൽ സംസാരിക്കുകയാണ്. അദ്ദേഹം ഒരു സ്വരം കേൾക്കുകയാണ്, നീ എഴുന്നേൽക്കുക, ഭക്ഷണം കഴിക്കുക, നിനക്ക് ഇനിയും ഒത്തിരി യാത്ര ചെയ്യാനായിട്ടുണ്ട്. ഹാഗാറിന് തൻ്റെ സുരക്ഷിതത്വ മേഖല നഷ്ടപ്പെട്ടു. വീട്ടിൽ നിന്ന് യജമാനത്തി പറഞ്ഞു വിട്ട് വീട്ടിൽ നിന്ന് പോരേണ്ടതായിട്ട് വന്നു. പുതിയ സാധ്യതകൾ അവരുടെ മുമ്പിൽ തുറന്നു കിട്ടുകയാണ്. സൂസന്നായ്ക്ക് തൻ്റെ സുരക്ഷിതത്വ മേഖല നഷ്ടപ്പെട്ടു. വീട്, ഭർത്താവ്, എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു ജീവിതാവസ്ഥ. എന്നാൽ ചെയ്യാത്തൊരു തെറ്റിൻ്റെ പേരിൽ അവൾ എപ്പോൾ വേണേലും കൊല്ലപ്പെടാവുന്ന രീതിയിൽ കല്ലുകളുമായി വരുന്ന ആളുകളുടെ നടുവിലെത്തിച്ചേരുകയാണ്. അവളുടെ എല്ലാ സുരക്ഷിതത്വവും നഷ്ടപ്പെട്ടിരിക്കുന്ന അവസ്ഥ. എപ്പോൾ വേണേലും ഒരു കൽക്കൂമ്പാരത്തിൻ്റെ അടിയിൽ ജീവശ്ചവമായി മാറാവുന്ന അവസ്ഥ, മരിച്ചു പോകാവുന്ന അവസ്ഥ. അപ്പോഴാണ് ദാനിയേൽ എന്ന പേരായ ചെറുപ്പക്കാരൻ അവളുടെ ജീവിതത്തിൽ ഇടപെട്ട് അവളെ അത്ഭുതകരമായ രീതിയിൽ രക്ഷിക്കുന്നത്. ഇന്നും സൂസന്നായെക്കുറിച്ച് നാം സംസാരിക്കുന്നു. ബൈബിളിലെ തിളക്കമുള്ളൊരു കഥാപാത്രമായി സൂസന്ന മാറാൻ കാരണം അവളുടെ സുരക്ഷിതത്വ മേഖല ഏതാനും മണിക്കൂറുകൾ നഷ്ടപ്പെട്ടു പോയതാണ്. സ്വന്തം ഭർത്താവും മാതാപിതാക്കന്മാരും കൂട്ടുകാരുമെല്ലാം പറയുന്നത് അവൾ കേട്ടു. ഇങ്ങനെ ഒരു കാര്യവും സൂസന്നയെക്കുറിച്ച് കേട്ടിട്ടില്ലല്ലോ, എന്നാൽ ഇന്നിത് കഷ്ടമായി പോയി എന്നും തന്നെ വിശ്വസിച്ചിരുന്നവർ പോലും അവൾക്കെതിരായി സംസാരിക്കുന്ന അവൾ കേൾക്കുകയാണ്. കാരണം നാട്ടിലെ രണ്ട് ന്യായാധിപന്മാരാണ് അവൾക്കെതിരെ സാക്ഷ്യം പറഞ്ഞിരിക്കുന്നത്. കഴുകൻ ചെയ്യുന്നത് ദൈവം നമ്മോട് ചിലപ്പോൾ ചെയ്യും. ഇതിനേറ്റവും നല്ല ഉദാഹരണം യേശുക്രിസ്തുവിൻ്റെ ജീവിതമാണ്. The passion of Christ കണ്ടിട്ടുള്ള ആളുകൾക്കറിയാം, ഒരു മനുഷ്യനെ എന്തുമാത്രം ഉപദ്രവിക്കാമോ അതിൻ്റെ എല്ലാം പാരമ്യത്തിൽ ഉപദ്രവിക്കുന്നതാണ് നാം the passion of Christ എന്ന സിനിമയിൽ യേശുക്രിസ്തുവുമായി ബന്ധപ്പെട്ട് കാണുക. ചില ആളുകൾ ചോദിച്ചു, ഇത്രയൊക്കെ സഹനം റോമാക്കാർ കുരിശ് തറയ്ക്കാൻ കൊണ്ടുപോകുന്ന ആളുകളോട് ചെയ്യുമായിരുന്നു. അക്കാലത്തെ ചരിത്ര പുസ്തകങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു കാര്യം മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇങ്ങനെ തന്നെയാണ് റോമാക്കാർ വലിയ കുറ്റവാളികളായി കരുതപ്പെട്ടിരുന്ന ആളുകളോട് ചെയ്തിരുന്നതെന്ന് ചരിത്ര പുസ്തകത്തിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും.
യേശുക്രിസ്തുവിൻ്റെ എല്ലാ സുരക്ഷിതത്വവും, അപ്പസ്തോലന്മാരുടെ സുരക്ഷിതത്വം, ശിഷ്യന്മാരുടേത് എല്ലാം പിതാവ് പിൻവലിക്കുന്നത് പോലെ. അതുകൊണ്ടാണ് യേശുക്രിസ്തു ഗെത്സെമനി പ്രാർത്ഥിച്ചത്, പിതാവേ, ഈ പാനപാത്രം അങ്ങ് എന്നിൽ നിന്ന് മാറ്റിത്തരണമേ എന്ന്. എന്നാൽ യേശുക്രിസ്തു തന്നെ തൻ്റെ പ്രാർത്ഥന പരിഷ്കരിക്കുന്നുണ്ട്. പിതാവേ, എൻ്റെ ഹിതമല്ല അങ്ങയുടെ ഹിതം നിറവേറട്ടെ. ഇപ്പോൾ ഞാൻ അനുഭവിക്കുന്ന ഈ സുരക്ഷിതത്വം, ആൾക്കാർ എൻ്റെ പിന്നാലെ വരുന്നത്, രോഗശാന്തി നേടുന്നത്, എൻ്റെ ശിഷ്യന്മാരുടെ സപ്പോർട്ട്, അതെല്ലാം പിൻവലിക്കപ്പെടുകയാണ്. യേശു ഒറ്റയ്ക്ക് തൻ്റെ സുരക്ഷിതത്വത്തിൻ്റെ എല്ലാ കണികയും നഷ്ടപ്പെട്ട് കുരിശിൽ ആയിരിക്കുന്ന അവസ്ഥ. ദൈവം ഇത് അനുവദിക്കുന്നത് നമ്മെക്കുറിച്ച് ദൈവത്തിന് വളരെ വ്യക്തതയുള്ള ഒരു പദ്ധതി ഉള്ളത് കൊണ്ട് ആണ്. ജെറമിയ പ്രവാചകൻ്റെ പുസ്തകം ഇരുപത്തൊമ്പതാം അധ്യായം പതിനൊന്നാം വാക്യം, എനിക്ക് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, അത് നാശത്തിൻ്റെ പദ്ധതിയല്ല, ക്ഷേമത്തിൻ്റെ പദ്ധതിയാണ്. വയനാട്ടിലെ മീനങ്ങാടിയിലൊരു ധ്യാനകേന്ദ്രം തുടങ്ങിയ അവസരത്തിൽ സഭാധികാരികൾ അതിന് പേരിടുവാനായിട്ട് എനിക്ക് അനുവാദം തന്നു. എൻ്റെ മനസ്സിലേക്ക് ആ അവസരത്തിൽ വന്നത് ജെറമിയ ഇരുപത്തൊമ്പത് പതിനൊന്ന് എന്ന ദൈവവചനമാണ്. എനിക്ക് നിങ്ങളെക്കുറിച്ച് ക്ഷേമത്തിൻ്റെ ഒരു പദ്ധതിയുണ്ട്. എനിക്ക് നിന്നെക്കുറിച്ച്, ഓരോ വ്യക്തിയെയും കുറിച്ച് ദൈവത്തിന് ക്ഷേമത്തിൻ്റെ ഒരു പദ്ധതിയുണ്ട്. ആ ക്ഷേമമെന്ന വാക്കാണ് ഇംഗ്ലീഷിൽ വെൽഫെയർ, ഷലോം എന്ന് നാം മനസ്സിലാക്കുക. ആ ധ്യാനാലയത്തിൽ വരുന്ന എല്ലാവരും യേശുക്രിസ്തുവിൻ്റെ ക്ഷേമം, സൗഖ്യം, വിടുതൽ, സാമ്പത്തിക അനുഗ്രഹങ്ങൾ, മാനസാന്തരം ഇതെല്ലാം നേടണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. അവിടെ വരുന്ന ആളുകളെ അത് ആഗ്രഹിക്കാനായിട്ട് ഞാൻ പഠിപ്പിക്കുകയും ചെയ്യുന്നു. ദൈവത്തിന് നമ്മെക്കുറിച്ച് വളരെ വ്യക്തതയുള്ള ഒരു പദ്ധതിയുണ്ട്. പക്ഷേ അത് പലപ്പോഴും ദൈവം നേടിയെടുക്കുന്നത് നമ്മുടെ സുരക്ഷിതത്വ മേഖലയെ പൊട്ടിച്ച് കളഞ്ഞുകൊണ്ടാകാം. നല്ല മാതാപിതാക്കന്മാർ ചെയ്യുന്നത് തന്നെയാണ്. കുട്ടികൾക്ക് ഒരു പക്ഷേ ചില കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും എല്ലാം അനുവദിക്കുന്നു, മനഃപൂർവ്വം അനുവദിക്കുന്നു. പക്ഷേ അതിൻ്റെ പിന്നിൽ അവർ നോക്കിയിരിപ്പുണ്ട്. കഴുകൻ തൻ്റെ കുഞ്ഞ് പാറയിലടിച്ച് ചാകാതിരിക്കാൻ നോക്കിയിരിക്കുന്നത് പോലെ തക്ക സമയത്ത് അവർ ഇടപെടും. ഇങ്ങനെ പരിശീലിപ്പിക്കപ്പെട്ട എത്രയോ പേരാണ് വലിയ നിലയിൽ എത്തിയിരിക്കുന്നത്. ദൈവം ഇതുപോലെ തന്നെയാണ് നമ്മെ പരിശീലിപ്പിക്കുന്നതെന്ന് ബൈബിൾ പറയുകയാണ്. ദാനിയേൽ സിംഹക്കുഴിയിൽ കിടക്കുന്ന രംഗം നാം ബൈബിളിൽ വായിക്കുന്നുണ്ട്. ഒരു രക്ഷയുമില്ലാത്തൊരു സ്ഥലമാണ് സിംഹക്കുഴി. പക്ഷേ ദൈവം അവിടേക്ക് ഒരു പ്രവാചകനെ അയക്കുകയാണ്. ഹബക്കൂക്ക് എന്ന പേരായ ഒരു പ്രവാചകനെ അയക്കുന്നു.
സിംഹത്തിന് അവിടെ ആഹാരമില്ല, ദാനിയേലിന് ദൈവം ആഹാരം കൊടുക്കുകയാണ്. ദാനിയേൽ ഇങ്ങനെ പറഞ്ഞു, ദൈവമേ, ആരും എന്നെ കാണാത്ത ശ്രദ്ധിക്കാത്ത ഈ സിംഹക്കുഴിയിലും അങ്ങ് എന്നെ ഓർത്തിരിക്കുന്നു, അങ്ങ് എനിക്ക് ആഹാരം അയച്ചു തന്നിരിക്കുന്നു. നമ്മുടെ സുരക്ഷിതത്വ മേഖലകൾ തകർക്കപ്പെടുന്നതും ദൈവത്തിന് ഇടപെടാൻ വേണ്ടിയാണ്. ദാനിയേലിൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ഈ അത്ഭുതം കൊണ്ട് ധാരാളം പേര് ദൈവത്തെ മഹത്വപ്പെടുത്താനും ദാനിയേലിൽ ദൈവം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് മനസ്സിലാക്കാനും ഇടയായി തീരുകയാണ്. സങ്കീർത്തനം തൊണ്ണൂറ്റൊന്ന് മിക്കവാറും നാം എല്ലാവരും എല്ലാ ദിവസവും ചെല്ലുന്ന ഒരു സങ്കീർത്തനമാണ്. വൈദികർക്കും സന്യാസിനി സന്യാസികൾക്കുമുള്ള കാനോന നമസ്കാരത്തിലെ സ്ഥിരം ചെല്ലുന്ന ഒരു സങ്കീർത്തനമാണ് തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം. കർത്താവ് തൻ്റെ ചിറകിൻ്റെ കീഴിൽ നമ്മെ സംരക്ഷിക്കുന്നു. അവിടുത്തെ വിശ്വസ്തതയും കരുണയും നമുക്ക് കവചമാണ്. തള്ളക്കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ പൊതിഞ്ഞ് സൂക്ഷിക്കുന്നത് പോലെ ദൈവത്തിൻ്റെ വിശ്വസ്തത, കരുണ നമ്മെ പൊതിഞ്ഞ് സൂക്ഷിക്കുന്നു. ചിറകുകൾക്ക് അവിടെ ബൈബിൾ ഉപയോഗിക്കുന്ന മറ്റു ചില വാക്കുകളാണ് വിശ്വസ്തത, കരുണ. ദൈവം തൻ്റെ വിശ്വസ്തതയിൽ അല്പവും പോലും കുറവ് വരുത്തുകയില്ല. ദൈവം കരുണയോടുകൂടെയാണ് നമ്മെ നോക്കുക. ദൈവത്തിൻ്റെ കരുണയുടെ ചിറകുകൾ എപ്പോഴും നമ്മെ പൊതിഞ്ഞ് സൂക്ഷിക്കുന്നുണ്ട്. തീർച്ചയായും നാം ഈ ചിറകുകളിലാണ് ആശ്രയിക്കേണ്ടത്. നാം ഇരിക്കുന്ന മരക്കൊമ്പിലല്ല നാം ആശ്രയിക്കേണ്ടത്. പല ആളുകളും അവരെ ഇപ്പോഴിരുത്തിയിരിക്കുന്ന മരക്കൊമ്പിലാണ് ആശ്രയിക്കുന്നത്. വീട്, അവരുടെ ജോലി കാര്യങ്ങൾ, മറ്റു ചില കാര്യങ്ങൾ കൊള്ളാം, നല്ലത് തന്നെ. പക്ഷേ നമുക്ക് പറയാനായി പറ്റണം, ഞാൻ ആശ്രയിക്കുന്നത് ഈ ഉണക്ക മരക്കൊമ്പിലല്ല, ഞാൻ ആശ്രയിക്കുന്നത് വിശ്വാസത്തിൻ്റെ ചിറകുകളിലാണ്. എനിക്ക് ചിറകുള്ള ഒരു പ്രാർത്ഥനയുണ്ട്. ദൈവത്തിൻ്റെ ചിറകുകൾ തീർച്ചയായും എന്നെ സംരക്ഷിക്കും. അതുകൊണ്ട് ഈ കൊമ്പൊടിഞ്ഞാലും ഈ ജോലി പോയാലും ഈ പ്രശ്നം നിലനിന്നാലും എനിക്ക് അതിനെ അതിജീവിക്കാനായിട്ട് പറ്റും. എനിക്ക് തീർച്ചയായും പറന്നുയരാനായി പറ്റും. കഥകളെല്ലാ കാര്യമൊന്നും നമ്മോട് പറയുന്നില്ല. തീർച്ചയായും നാം വിവേകപൂർവ്വം വേണം പെരുമാറാനായിട്ട്. കിളി അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ കാരണം അതിന് വിവേകമുള്ളത് കൊണ്ടാണ്. കൊമ്പൊടിഞ്ഞാലും രക്ഷപ്പെടുമെന്ന് അതിന് നല്ല ഉറപ്പുണ്ട്. യേശുക്രിസ്തു പറഞ്ഞു, നീ വിവേകമുള്ള വ്യക്തിയായിരിക്കണം. സർപ്പത്തെ പോലെയുള്ള വിവേകം, പ്രാവിനെ പോലെയുള്ള നിഷ്കളങ്കത. ദൈവം സംരക്ഷിക്കുമെന്ന് കരുതി നമുക്ക് എന്തും ചെയ്യാമെന്നുള്ളൊരു അർത്ഥം ഇതിനകത്തില്ല.
വിവേകപൂർവ്വം ദൈവത്തിൽ ആശ്രയിക്കാനായിട്ട് നാം ശ്രമിക്കണം. നമ്മെക്കൊണ്ട് പറ്റാവുന്നതുപോലെ ദൈവം തന്നിരിക്കുന്ന ബുദ്ധിയും ബോധവും ഇവരെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നാം വിശ്വാസികളായി ജീവിക്കാനായിട്ട് ശ്രമിക്കണം. ചിറകുള്ള പ്രാർത്ഥന നാം പരിശീലിക്കണം. ഞാൻ ആശ്രയിക്കുന്നത് എൻ്റെ ദൈവത്തിലാണ്. അവിടെ നിന്ന് തന്നെ തക്ക സമയത്ത് തീർച്ചയായും സംരക്ഷിക്കും. പറന്നുയരാനും രക്ഷപ്പെടാനും അവിടുന്ന് എൻ്റെ കൂടെ ഉണ്ടാകും. അവിടുന്ന് എന്നെ പൊതിഞ്ഞ് സംരക്ഷിക്കും. സാധാരണ വിശ്വാസികൾക്ക് ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളും ചിറകുള്ള പ്രാർത്ഥനയുള്ള ആളുകൾക്ക് തീർച്ചയായും പറ്റും. പലതരം വിശ്വാസത്തെക്കുറിച്ച് വിശുദ്ധ പൗലോസ് പറയുന്നുണ്ട്. അതിലൊന്നാണ് വിശ്വാസവരം. സാധാരണ വിശ്വാസികൾക്ക് ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളും വിശ്വാസവരമുള്ളവർക്ക് ചെയ്യാനായിട്ട് പറ്റും. വിശുദ്ധ പത്രോസിൻ്റെ ആദ്യകാല വിശ്വാസം ഒരു സാധാരണ വിശ്വാസമായിരുന്നു. അദ്ദേഹത്തിൻ്റെ അടുത്ത് ഒരു അപസ്മാര രോഗി വരുന്നുണ്ട്, ഒരു ബാലൻ. അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അദ്ദേഹത്തിന് വിശ്വാസമുണ്ട്, യേശുനാമമാണ് അദ്ദേഹം ഉപയോഗിക്കുന്നത്. പക്ഷേ രോഗി സൗഖ്യപ്പെടുന്നില്ല. എന്നാൽ കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ചിറകുള്ള വിശ്വാസം ലഭിക്കുകയാണ്, വിശ്വാസവരം ലഭിക്കുകയാണ്. പന്തക്കുസ്തായോടുകൂടിയാണത് ലഭിക്കുകയും. പന്തക്കുസ്തായ്ക്ക് ശേഷം അദ്ദേഹം ജെറുസലേം ദേവാലയത്തിലേക്ക് പോകുന്നു. സുന്ദര കവാടത്തിൻ്റെ അടുത്തെത്തി ജന്മനാ മുടന്തനായ ഒരാൾ അവിടെ ഇരിക്കുന്നു. വർഷങ്ങളായി അയാളെ ആ നാട്ടുകാർക്കെല്ലാം പരിചയമുണ്ട്. അയാൾ അങ്ങനെയാണ്. പത്രോസ് അദ്ദേഹത്തെ കണ്ടു. പത്രോസ് പറഞ്ഞു, എൻ്റെ കയ്യിൽ സ്വർണമില്ല, വെള്ളിയില്ല, നിനക്ക് തരാനായിട്ട് എൻ്റെ കയ്യിൽ പണമില്ല, മറ്റ് വസ്തുക്കളൊന്നുമില്ല. പക്ഷേ അതിനേക്കാളൊക്കെ ശ്രേഷ്ഠമായ ഒന്ന് എൻ്റെ കയ്യിലുണ്ട്, യേശുക്രിസ്തുവിൻ്റെ നാമം. അക്കാലത്ത് അദ്ദേഹത്തിന് വിശ്വാസപരമുണ്ടായിരുന്നു. ഞാൻ പറയുന്നു, നീ എഴുന്നേറ്റ് നടക്കുക എന്ന് യേശുനാമത്തിൽ ഞാൻ നിന്നോട് കൽപ്പിക്കുന്നു, നിന്നോട് പറയുന്നു. ഉടനെ മുടന്തനായ വ്യക്തി എഴുന്നേറ്റ് നടക്കുന്നു. അത് ആ നാട്ടിൽ മുഴുവൻ ഒരു സംസാര വിഷയമായി മാറുന്നു. പിന്നീട് പത്രോസും കൂട്ടുകാരുമെല്ലാം അതിൻ്റെ പേരിൽ പിടിക്കപ്പെടുന്നുണ്ട്. ആ സംഭവം അനേകർക്ക് യേശുക്രിസ്തുവിലേക്ക് വരാനായിട്ടൊരു കാരണമായി മാറുകയാണ്. ചിറകുള്ള വിശ്വാസം. കത്തോലിക്കാ സഭയുടെ ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ അത്ഭുതങ്ങൾ പ്രവർത്തിച്ച ഒരു വിശുദ്ധൻ വിശുദ്ധ അന്തോനീസാണ്. മറ്റ് പല വിശുദ്ധരെയുമെല്ലാം നമുക്ക് ഈ പട്ടികയിലേക്ക് ചേർത്ത് കാണാനായിട്ട് പറ്റും. പാദ്രെ പിയോയെ പോലെയുള്ള ചില വിശുദ്ധർ.
അവർ ചിറകുള്ള വിശ്വാസമുള്ളവരായിരുന്നു, വിശ്വാസവരമുള്ളവരായിരുന്നു, ശക്തിയുള്ള വിശ്വാസമുള്ളവരായിരുന്നു. നാമും ഈ വിശ്വാസവരത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം, ഇതിനു വേണ്ടി ആഗ്രഹിക്കണം. തീർച്ചയായും ദൈവം സൗജന്യമായി ഈ ദാനം നമുക്കും തരും. വരങ്ങളെല്ലാം ദൈവത്തിൻ്റെ ദാനമാണ്. ദൈവം അത് തനിക്ക് ഇഷ്ടമുള്ളവർക്ക് കൊടുക്കുന്നു. ഒരാൾക്ക് ജ്ഞാനവചനം, ഒരാൾക്ക് അറിവിൻ്റെ വചനം, ഒരാൾക്ക് അത്ഭുത പ്രവർത്തന വരം, മറ്റൊരാൾക്ക് രോഗശാന്തി വരം. ഇങ്ങനെ വരങ്ങളെക്കുറിച്ച് വ്യത്യസ്തരായ ആളുകൾക്ക് വ്യത്യസ്തമായ വരങ്ങളാണ് ദൈവം കൊടുക്കുന്നതെന്നും വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നുണ്ട്. ചിറകുള്ള പ്രാർത്ഥനയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ചിറകുള്ള വിശ്വാസത്തിനായി നമുക്ക് ആഗ്രഹിക്കാം. കർത്താവിൻ്റെ ചിറകുകളാണത്. വിശ്വാസത്തിൻ്റെയും കരുണയുടെയും സംരക്ഷണ വലയമാണത്. അത് ഏതൊരു സാഹചര്യത്തിലും നമ്മെ താങ്ങി നിർത്തും. നാം ഇരിക്കുന്ന മരക്കൊമ്പൊടിഞ്ഞ് വീണെന്നിരിക്കാം, പക്ഷേ നാം പാറയിൽ വീണ് തകരാനായിട്ട് പോകുന്നില്ല. കാരണം നമുക്ക് വിശ്വാസത്തിൻ്റെ ചിറകുകളുണ്ട്. ആ ചിറകുകൾ വഴി നമുക്ക് പറന്ന് ഉയർന്ന് രക്ഷപ്പെടാനായിട്ട് പറ്റും, ആഹാരം കണ്ടെത്താനായിട്ട് സാധിക്കും. നമുക്കും അതിനായി ആഗ്രഹിക്കാം. യേശുക്രിസ്തു തൻ്റെ പരിശുദ്ധാത്മാവിനെ നമ്മുടെ മേലയച്ച് വിശ്വാസത്തിൻ്റെ ചിറകുള്ള പ്രാർത്ഥനയും വിശ്വാസവരവും നമുക്ക് തരാനായി ആഗ്രഹിക്കുകയും കാത്തിരുന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യാം.